ഓം സകലചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്താ, സകല ലോകങ്ങൾ തന്നാധാരമാകുന്ന ശാസ്താ, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്താ, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്താ, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകലെ നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. സ്വാമി തൃപ്പദം കുമ്പിടുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ഹരിഹരപുത്ര സഹസ്രനാമം ശ്ലോകം മുപ്പത്തിയേഴ്. മേധാവീ മേധസോ മുഷ്ണുർ മകരോ മകരാലയ മാർത്താണ്ഡോ മഞ്ജുകേശശ്ച മാസപാലോ മഹൗഷധി. മേധാവീ മേധസോ മുഷ്ണുർ മകരോ മകരാലയ മാർത്താണ്ഡോ മഞ്ജുകേശശ്ച മാസപാലോ മഹൗഷധി. ശ്രീ ഹരിഹരപുത്ര സഹസ്രനാമം മുപ്പത്തിയേഴാമത് ശ്ലോകത്തിൽ ഭഗവാനെ എട്ട് നാമങ്ങളാൽ സ്തുതിച്ചിരിക്കുന്നു. ആ ദിവ്യനാമങ്ങളുടെ അർത്ഥം ഇപ്രകാരമാണ്. മേധാവി, മേധ എന്നാൽ ധാരണാശക്തി അഥവാ ബുദ്ധിശക്തി. അതായത് വന്നു ചേരുന്ന അറിവിനെയെല്ലാം സ്വീകരിച്ച് ധരിച്ച് ഓർമ്മിക്കുവാൻ കഴിവുള്ള ദേവൻ. അസാധാരണമായ ധാരണാശക്തിയും ബുദ്ധിയും ഉള്ള ദേവൻ. മേധസോമുഷ്ണു, വന്നു ചേരുന്ന അറിവിനെയെല്ലാം ധരിച്ച് സ്മരിക്കുന്ന ശക്തി കൈമുതലാക്കി വച്ചിട്ടുള്ള ദേവൻ. അതായത് ധാരണാശക്തിയുള്ള ദേവൻ എന്ന് അർത്ഥം. മകര, മകരത്തിൻ്റെ സ്വരൂപമായ ദേവൻ. മകരത്തിന് മകരമാസമെന്നും മകരമത്സ്യമെന്നും മകരമെന്നു പേരുള്ള നിധി എന്നും അർത്ഥങ്ങളുണ്ട്. മകരമാകുന്ന വളരെ വിലപിടിപ്പുള്ള നിധിയുടെ അധിപനായിട്ടുള്ള ദേവൻ എന്നും അർത്ഥം. മകരാലയ, സമുദ്രം എന്ന പോലെ ഗാംഭീര്യമുള്ള ദേവൻ. മാർത്താണ്ഡ, മൃതമായ ബ്രഹ്മാണ്ടത്തെ ജീവിപ്പിച്ച് ചൈതന്യവത്താക്കുന്ന ദേവൻ. മഞ്ജുകേശ, മനോഹരമായ തലമുടിയോടുകൂടിയ ദേവൻ അഥവാ മനോഹരമായ കുതിരയോ സിംഹമോ പ്രപഞ്ചമോ ഉള്ള ദേവൻ എന്ന് അർത്ഥം. മാസപാല, മാസം എന്ന കാലത്തിൻ്റെ ക്രമമായ ഗതിയെ നിയന്ത്രിച്ചു നടത്തുന്ന ദേവൻ. മഹൗഷധി, സർവ്വരോഗങ്ങളും ശമിപ്പിക്കുവാനുള്ള വിശിഷ്ടമായ മരുന്ന് തന്നെയായിരിക്കുന്ന ദേവൻ. നാമാവലി. ഓം മേധാവിനേ നമഃ. ഓം മേധസോമുഷ്ണവേ നമഃ. ഓം മകരായ നമഃ. ഓം മകരാലയായ നമഃ. ഓം മാർത്താണ്ഡായ നമഃ. ഓം മഞ്ജുകേശായ നമഃ. ഓം മാസപാലായ നമഃ. ഓം മഹൗഷധയേ നമഃ. ഓം ശ്രീ ഹരിഹരാത്മജായ നമഃ. മന്ത്രപുഷ്പാണി സമർപ്പയാമി. ശ്ലോകം മുപ്പത്തിയെട്ട്. ശ്രോത്രിയശോഭമാനശ്ച സവിതാ സർവദേശിക ചന്ദ്രഹാസ ശമശക്ത ശശിഭാസ സമാധിക. ശ്രോത്രിയശോഭമാനശ്ച സവിതാ സർവദേശിക ചന്ദ്രഹാസ ശമശക്ത ശശിഭാസ സമാധിക. ശ്രീ ഹരിഹരപുത്ര സഹസ്രനാമം മുപ്പത്തിയെട്ടാമത് ശ്ലോകത്തിൽ ഭഗവാന്റെ ദിവ്യമായ ഒൻപത് നാമങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നു. ആ ദിവ്യനാമങ്ങളുടെ അർത്ഥം ഇപ്രകാരമാണ്. ശ്രോത്രിയ, നല്ല ശീലമുള്ള ദേവൻ അഥവാ വേദജ്ഞനായിട്ടുള്ള ദേവൻ. ശോഭമാന, സുന്ദരനെന്ന് കീർത്തിയുള്ള ദേവൻ അഥവാ സൗന്ദര്യാഭിമാനിയായിട്ടുള്ള ദേവൻ. സവിത, സൃഷ്ടികർത്താവായിട്ടുള്ള ദേവൻ അഥവാ എല്ലാവരെയും ഉണർത്തുന്നതും ഉത്സാഹം നൽകുന്നതുമായ ദേവൻ. സർവദേശിക, സർവദേശങ്ങളിലും നിറഞ്ഞിരിക്കുന്ന ദേവൻ അഥവാ സർവ പ്രാണികളുടെയും ഗുരുവായിരിക്കുന്ന ദേവൻ. ചന്ദ്രഹാസ, ചന്ദ്രൻ്റെ വെണ്മ പരത്തുന്ന ചിരിയോടുകൂടിയ ദേവൻ. ശമ, ശമം എന്നാൽ ശാന്തത എന്നർത്ഥം. ശാന്തത എന്ന ഗുണത്തിൻ്റെ രൂപമായിട്ടുള്ള ദേവൻ, അതായത് ശാന്തസ്വരൂപനായിട്ടുള്ള ദേവൻ. ശക്ത, ഇച്ഛ ജ്ഞാന ക്രിയാശക്തിയുള്ള ദേവൻ.
ശശിഭാസ, ചന്ദ്രനെപ്പോലെ പ്രകാശിക്കുന്ന അഥവാ ശോഭിക്കുന്ന ദേവൻ. സമാധിക, സമാധിയിൽ ഇരിക്കുന്ന ദേവൻ. സമമായി മറ്റൊന്നുമില്ലാത്ത നിലയിൽ കവിഞ്ഞ ദേവൻ എന്നും സമാധിക എന്ന നാമത്തിന് അർത്ഥം. നാമാവലി. ഓം ശ്രോത്രിയായ നമ. ഓം ശോഭമാനായ നമ. ഓം സവിത്രേ നമ. ഓം സർവദേശികായ നമ. ഓം ചന്ദ്രഹാസായ നമ. ഓം ശമായ നമ. ഓം ശക്തായ നമ. ഓം ശശിഭാസായ നമ. ഓം സമാധികായ നമ. ഓം ശ്രീ ഹരിഹരാത്മജായ നമ. മന്ത്രപുഷ്പാണി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണം ഉദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണം ഏവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.